മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മവാർഷിക ദിനം ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ ചെക്ക് ഡാം പരിസരത്ത് ഫലവൃക്ഷ തൈകൾ നട്ടുകൊണ്ട് ആചരിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം ഡി സി സി നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Block Congress president Makesh Kunnummal, Romy P Devasya, M Karunakaran, Saleem Thekkattil, M Surendranath, John Joseph Thayyil, T V Janardhanan, M Vinod, Thomas Kaippananiyil, P P Balakrishnan, Jiji Joseph, Biju Pulimoottil, Krishnankutty Poriyath, Aneesh Antony തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ദിരാഗാന്ധിയുടെ ദാരുണമായ അന്ത്യത്തിൽ മരണത്തിന് ശേഷം യാദൃശ്ചികമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏറ്റെടുക്കേണ്ടി വന്ന ശ്രീ രാ രാജീവ് ഗാന്ധി എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കെയാണ് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തത്. അന്ന് മുതൽ ഇങ്ങോട്ട് മരിക്കുന്നത് വരെ ഈ രാജ്യത്തിലെ പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഈ രാജ്യത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിക്കാനുള്ള തൻ്റെ അകൈതവമായ ഇച്ഛാശക്തി നൽകിക്കൊണ്ട് നടത്തിക്കൊണ്ട് ഒരുപാട് വിപ്ലവകരമായ നടപടികൾ ഭരണ നേതൃത്വത്തിൽ അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി. ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമെന്ന് പറയുന്നത് ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ ജനാധിപത്യത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വേണ്ടി പതിനെട്ട് വയസ്സിന് വോട്ടവകാശം എന്ന തീരുമാനം കൊണ്ടുവന്നത് ശ്രീ രാജീവ് രാജീവ് ഗാന്ധിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള നഗരപാലിക ബില്ലിന് തുടക്കം കുറിച്ചത് ശ്രീ ശ്രീ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണ തലത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള മറ്റൊരു പോരാട്ടം I T മേഖല, ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് I T മേഖലയിൽ ഈ രാജ്യത്ത് അമേരിക്കയോളം ഉയരത്തക്ക രീതിയിൽ നമ്മുടെ I T മേഖല പുനഃപ്ര സൃഷ്ടിക്കുന്നതിനാവശ്യമായ ദീർഘവീക്ഷണമായ നടപടികളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും അതുപോലെ തന്നെ അഖണ്ഡതയും നിലനിർത്തുന്ന പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ശ്രീപെരുമ്പത്തൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ദാരുണമായി കൊല്ലപ്പെടുകയുണ്ടായി.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and Objective Structured Clinical Examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.